നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തീവ്രവാദവും സമാധാന സംഭാഷണവും ഒന്നിച്ചു പോകില്ലെന്ന് പ്രധാനമന്ത്രി modi. പാകിസ്ഥാനുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു modi. മോദിയുടെ വാക്കുകൾ ഇങ്ങനെ: വെള്ളവും രക്തവും ഒന്നിച്ചൊഴുകില്ല, അതുപോലെ തന്നെയാണ് തീവ്രവാദവും സമാധാന സംഭാഷണവും. നമ്മുടെ സായുധ സേനയുടെ മുഴുവൻ ധീരതയും ശൗര്യവും സാഹസികതയും നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും സമർപ്പിക്കുകയാണ്. ഈ രാജ്യത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും വന്ദനം. ഇവർക്ക് വേണ്ടിയാണ് operation sindoor നടത്തിയത്. operation sindoor വിജയകരമാകാൻ നമ്മുടെ സൈനികർ അങ്ങേയറ്റം ധീരതയും കരുത്തും കാട്ടി. തീവ്രവാദികളെ വധിക്കാൻ എല്ലാ സ്വാതന്ത്ര്യവും സൈന്യത്തിന് കൊടുത്തിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ കഴിവും ആത്മനിയന്ത്രണവും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ കണ്ടു. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി സായുധ സേനയ്ക്കും രഹസ്യാന്വേഷണ ഏജൻസിക്കും ശാസ്ത്രജ്ഞന്മാർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നമ്മുടെ പെൺകുട്ടികളുടെയും സഹോദരിമാരുടെയും ശിരസിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കാട്ടിക്കൊടുത്തു. പാകിസ്ഥാൻ നിവൃത്തിയില്ലാതെ നമ്മുടെ ഡി ജി എമ്മിനെ വിളിച്ചു. ഭയന്നപ്പോൾ ലോകം മുഴുവൻ രക്ഷ തേടി. എല്ലാം തകർന്നതോടെ രക്ഷിക്കണേ എന്നായി. ഒടുവിൽ വെടിനിർത്തലിന് അപേക്ഷിച്ചു. ഇന്ത്യക്ക് യുദ്ധത്തോട് താല്പര്യമില്ല. പാകിസ്ഥാനോട് ചർച്ച നടക്കുകയാണെങ്കിൽ അത് തീവ്രവാദത്തെക്കുറിച്ച് മാത്രമായിരിക്കും. ഇപ്പോൾ നൂറിലേറെ ഭീകരരെയാണ് ഇന്ത്യ ഇല്ലാതാക്കിയത്. നിലവിൽ ഇന്ത്യയുടെ നിലപാട് ലോകത്തിനും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ ജാഗ്രത തുടരുകയാണ്. എല്ലാ സേനയും ജാഗ്രതയിലാണ്. ഇത് ചെറിയൊരു വിരാമം മാത്രം, പൂർണ്ണമായും പിന്മാറിയെന്ന് കരുതരുത്. ആണവായുധ ഭീഷണി ഇന്ത്യയോട് വേണ്ട. അത്തരം നീക്കങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ല. പ്രകോപനത്തിന് വന്നാൽ തിരിച്ചടിക്കും എന്ന് പാകിസ്ഥാന് modi താക്കീത് നൽകി. പഹൽഗാമിലെ സമാനതകളില്ലാത്ത ക്രൂരതയാണെന്ന് modi കുറ്റപ്പെടുത്തി. അമ്മമാർക്കും ഭാര്യമാർക്കും കുഞ്ഞുങ്ങൾക്കും മുന്നിലാണ് ഭീകരരുടെ വെടിയേറ്റ് നിഷ്കളങ്കരായ ഇരുപത്തി ആറ് പേർ പിടഞ്ഞു വീണു മരിച്ചത്. മതത്തിന്റെ പേരിലാണ് ഭീകരർ ആക്രമണം നടത്തിയത്. operation sindoor വെറുമൊരു പേരല്ല, അതിൽ രാജ്യത്തിന്റെ കോടിക്കണക്കിന് ജനങ്ങളുടെ വികാരമാണ് പ്രതിഫലിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തതിന് പിന്നാലെയുണ്ടായ ശക്തമായ പാക് പ്രകോപനം തകർത്ത് ഇന്ത്യ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ പത്തിടങ്ങളിലാണ് പാക് ഡ്രോണുകൾ പറന്നെത്തിയത്. എല്ലാം ഇന്ത്യ വ്യോമ പ്രതിരോധ സംവിധാനവും സൈന്യവും തകർത്തു. ജമ്മുകാശ്മീരിലെ സാംബയിലടക്കം പാക് ഡ്രോണുകൾ എത്തിയെന്നാണ് ഇന്ത്യൻ പ്രതിരോധ സേനകൾ പറയുന്നത്. ഇവ തകർത്തതായും സേനാവൃത്തങ്ങൾ അറിയിച്ചു. അതിനിടെ പാകിസ്ഥാന്റെ ആണവ സംഭരണ കേന്ദ്രങ്ങളെ ഇന്ത്യ ആക്രമിച്ചു എന്ന പ്രചാരണങ്ങളെ തള്ളി ഇന്ത്യ. കിരാന കുന്നുകളിൽ ഞങ്ങൾ ആക്രമണം നടത്തിയിട്ടില്ല, സൈനിക തലവന്മാരുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിനിടെ air marshal A K Bharati പറഞ്ഞു. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ ആണവ സംഭരണ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചോ എന്നതിനെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലെയും രാജ്യാന്തര മാധ്യമങ്ങളിലെയും പ്രചരിക്കുന്ന ഊഹാപോഹങ്ങളെയാണ് എയർ മാർഷൽ തള്ളിക്കളഞ്ഞത്. കിരാന ഹിൽസിൽ പാകിസ്ഥാൻ ആണവായുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞതിന് നന്ദി. അവിടെ എന്തുതന്നെയായാലും ഞങ്ങൾ കിരാന കുന്നുകളിൽ ആക്രമണം നടത്തിയിട്ടില്ല. ഞങ്ങൾ ആക്രമിച്ചതായി ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞ ലക്ഷ്യങ്ങളുടെ പട്ടികയിൽ അതുണ്ടായിരുന്നില്ല. operation sindoor വിശദീകരിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിനിടെ ഇന്ത്യ പാകിസ്ഥാന്റെ ആണവ സംഭരണ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയോ എന്ന ചോദ്യത്തിന് മറുപടിയായി air marshal A K Bharati പറഞ്ഞു.
എയർ മാർഷൽ എ കെ ഭാരതിയുടെ വാർത്താ സമ്മേളനം ഭൂരിഭാഗം ഇന്ത്യക്കാരും വിശ്വസിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതിനായി പറയുന്ന പ്രധാന കാരണം, ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. കാര്യം കൈവിട്ടു പോയാൽ തീർന്നു. അതുകൊണ്ട് ഉത്തരം എപ്പോഴും നോ തന്നെ ആയിരിക്കുമെന്നുമാണ്. എന്നാൽ അമ്മയാണ് സത്യം, അമ്മ തലയണയുടെ അടിയിൽ വെച്ചിരുന്ന ആ നാനൂറ്ററുപത് രൂപ ഞാൻ കണ്ടിട്ടേയില്ല. നേരത്തെ പറഞ്ഞാലല്ലേ അറിയൂ. ഷെടാ, കിരാന മലനിരയിൽ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ ഉണ്ടെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അവിടെ ഞങ്ങൾ ഒന്നും ചെയ്തിട്ടുമില്ല. കളവ് പറഞ്ഞുകൊണ്ട് ലോകത്തോട് എങ്ങനെ സത്യം വിളിച്ചു പറയാം എന്ന് ഇങ്ങേര് കാണിച്ചു തന്നു എന്നൊക്കെയാണ് രസകരമായ പോസ്റ്റുകൾ. തന്റെ ഇടപെടൽ കൊണ്ട് ആണവയുദ്ധം ഒഴിവായി എന്നാണ് U S president Donald Trump അവകാശപ്പെടുന്നത്. ഇതോടെ ഇന്ത്യയുടെ മിസൈൽ കിരാന ഹിൽസിൽ എത്തിയെന്ന ശക്തമായ സൂചന തന്നെയാണ് പുറത്തുവരുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിക്കാതെ നയതന്ത്ര വഴിയിലാണ് ഇന്ത്യ നീങ്ങുന്നത്. സൈന്യം കിരാന ഹിൽസ് ലക്ഷ്യം വെച്ചിട്ടില്ലെന്നാണ് അവകാശപ്പെടുന്നത്. അതേസമയം ഇന്ത്യ പാക് വിഷയം ട്രംപ് സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു എന്ന വികാരവും ശക്തമാണ്. തന്റെ ഇടപെടലാണ് പ്രശ്നം തീർത്തതെന്ന ട്രംപിന്റെ വാക്കുകൾ ഇന്ത്യയെ ശരിക്കും ചൊടിപ്പിക്കുന്നുണ്ട് താനും. ഈ വിഷയത്തിൽ ട്രംപിന് കച്ചവട കണ്ണാണെന്ന് ഇതോടെ വ്യക്തമാവുകയാണ്. പ്രധാനമന്ത്രി modi രാജ്യത്തെ അഭിസംബോധന ചെയ്തു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ സാധാരണക്കാർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കുകളാണ്. സാധാരണക്കാരുടെ ഭാഷയിൽ ഇന്ത്യൻ ജനതയോട് സംസാരിക്കാൻ മോദിയെ കഴിഞ്ഞിട്ടേ വേറെ ആരുമുള്ളൂ. പ്രധാനമന്ത്രിയുടെ ഓരോ വാക്കുകളും കൃത്യമായ മുന്നറിയിപ്പും മൂർച്ചയുള്ളതുമായിരുന്നു എന്നാണ് പൊതുവെ അഭിസംബോധനയ്ക്ക് ശേഷം ഉയർന്ന അഭിപ്രായം. എന്നാൽ രസകരമായ വ്യാഖ്യാനങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളായി വരുന്നുണ്ട്. അതിലൊരു പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നത്, മോദിജി ഇപ്പോ വന്ന് എന്താ പറഞ്ഞേ, ഗ്രൗണ്ടിൽ ടെസ്റ്റ് ചെയ്ത കാണിച്ച മെയ്ഡ് ഇൻ ഇന്ത്യ സാധനം വിൽക്കാനുണ്ട്, വേണേൽ വന്ന് വാങ്ങിക്കോ എന്ന്. ആ ഗ്യാപ്പിൽ ലോകം മുഴുവൻ ഇന്ന് പുള്ളിയെ കേൾക്കുമല്ലോ, അടിപൊളി മാർക്കറ്റിംഗ്, ഗുജ്ജു ബിസിനസ്മാൻ എന്നൊക്കെയാണ്. News desk Janmabhumi.